ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ശനിയാഴ്ച കേട്ടോ, നമുക്ക് ക്ലാസ് ഇല്ല, സ്കൂളുണ്ട് കേട്ടോ. നമുക്ക് കെ ജി സെക്ഷന് ക്ലാസ് ഇല്ല കേട്ടോ. അപ്പോൾ മിന്നുവിന് ക്ലാസ് ഉണ്ട്, അവൾ പോയിട്ടില്ല. അവൾക്ക് ചെ നല്ല സ്കൂൾ വിട്ട് വന്നപ്പോഴേ ചെറിയൊരു പനിയും കൊണ്ടാണ് കേട്ടോ ആളെത്തിയിട്ടുള്ളത്. അപ്പോൾ അവളവിടെ താഴെ ഉണ്ട്, എഴുതാനുള്ളതൊക്കെ എഴുതി എന്തൊക്കെ ചെയ്യണുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഒന്നുമല്ല, അത് മുതലൊന്നും കാണിച്ചില്ല. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു നമുക്ക് പിന്നെ ലഞ്ചിനുള്ള ഐറ്റംസ് അവിടെ നിന്ന് ഇങ്ങോട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇതാ അപ്പം നമ്മൾ രാവിലെ തന്നെ ചെറിയ ഒരു പണി ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ കഴിഞ്ഞുകൊണ്ട് വന്നു. അപ്പോൾ ഇതാ നമ്മുടെ ഗ്യാസ് നിറക്കാണ്ട് കേട്ടോ.
കൊണ്ടൊക്കെ ഒക്കെ കൊണ്ടൊക്കെ എന്നിട്ട് ചെല്ലേ ഒരു കുപ്പായിട്ട് കാണാൻ വേണ്ടി കേട്ടോ.
അതാ വണ്ടിക്കാരനാ ഇങ്ങോട്ട് വരുമോ? അപ്പം അങ്ങനെ ഗ്യാസൊക്കെ നിറച്ച് നമ്മൾ വന്ന്, ഗ്യാസ് കഴിഞ്ഞിട്ടില്ല, കഴിയും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി ആദ്യം നിറച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഫുള്ള് ഫില്ലാക്കിയിട്ട് ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഞാൻ ഞാൻ ഇവിടെ മേലേക്ക് കയറ്റി വെച്ചിട്ടോ. അപ്പം ഇനി നമുക്ക് എന്താ ചോറ് ചോറ് വെക്കാനുള്ള അരി ഞാൻ കഴുകി കൊടുന്നു. ഇനി അത് കുക്കർക്ക് ഇടണം കേട്ടോ. അപ്പം ഞാൻ കുക്കർ എടുത്തോണ്ട് അപ്പം അങ്ങനെ ചോറ് വെക്കട്ടെ കേട്ടോ. ചോറിനുള്ള അരി കഴുകി കുക്കറും കഴുകട്ടെ. അപ്പോൾ ഇതാ കുക്കർ അങ്ങനെ അടുപ്പത്ത് കയറ്റിട്ടോ. ഇനി നമുക്ക് നെക്സ്റ്റ് പണി എന്താ വെച്ചാൽ നല്ല പണിയുണ്ട് കേട്ടോ. കുറച്ച് ഗോതമ്പുണ്ട് കേട്ടോ കഴുകാനായിട്ട്. അപ്പോൾ അതൊന്ന് കഴുകിയിടണം. വെയിൽ ചെറിയൊരു വെയിലൊക്കെ വരുന്നുണ്ട്, ആ വെയിലിലാണ് കഴുകിയിടാന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനത് കഴുകിയിടട്ടെ. അങ്ങനെ ചോറൊരു സൈഡിലായി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഉപ്പേരിക്കുള്ളത് നോക്കാം. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ ഗോതമ്പ് കഴുകി വാർ വെള്ളം വാർക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. മഴയൊന്നുമില്ല, എന്നാൽ വെയിലുമില്ല, അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണ് കേട്ടോ. എന്തായാലും കഴുകിയിട്ട് അപ്പം ഇനി ഉണങ്ങിയിട്ടില്ല, ഉണക്കൊക്കെ ആവും എന്തായാലും. പിന്നെ നമുക്കിവിടെ ഹാളിൽ പരത്തിയിടാന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ ഇപ്പത്തെ പണി ഇതാണ് കേട്ടോ. ചക്കക്കുരു ചക്കക്കുരു തൊലി കളിയാ. കാരണം നമുക്ക് കയ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കയ്പക്കയും ചക്കക്കുരും വെക്കാന്നുള്ളൊരു ആഗ്രഹം. അപ്പോൾ അതിൻ്റെ പുറത്ത് ചക്കക്കുരു നന്നാക്കുന്നുണ്ട്. എന്നാലും വന്നപ്പോൾ കയ്പൊക്കെ ഉടനേനോ, അപ്പം അത് ശരിയാക്കി എടുക്കട്ടെ കരുതിയിട്ട് നിന്നതാണ്. അപ്പം ഇന്നത്തെ ഉപ്പേരി അതാണ്, ചക്കക്കുരും കയ്പക്കയും വെണ്ടയ്ക്കയും തക്കാളിയും കറി.
അച്ചാറും. ഉപ്പേരിക്കുള്ള കയ്പൊക്കെ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടോ. രണ്ട് കയ്പൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പം ഇതിലേക്കൊരു ഒന്നര കയ്പൊക്കെ എടുത്തിട്ട് ബാക്കി ഞാനിതവിടെ മാറ്റി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഫ്രൈ ആക്കാനാണ് കേട്ടോ. ഇതാ ചക്കക്കുരു ഇതുപോലെ കുക്കറിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അതൊന്നായിട്ട് വേണം നമുക്ക് കയ്പൊക്കെ അതിലേക്ക് തട്ടി കൊടുക്കാൻ കേട്ടോ.
അങ്ങനെ റൂമിൽ ഇനി കുറച്ച് ഡ്രസ്സുകൾ ഇതൊക്കെ ഞാൻ അപ്പോൾ കൊടുന്ന് വിട്ടേണ് കേട്ടോ മേലേക്ക് പോയപ്പോൾ. അപ്പോൾ ഇതൊക്കെ ഒന്ന് മടക്കി വെക്കാണ്ട് പിന്നെ അടിച്ച് തുടക്കാണ്ട് കേട്ടോ. അപ്പോൾ ഇനി റൂം ശരിയാക്കുക, പിന്നെ ഹോള് ശരിയാക്കുക. അപ്പോൾ അത് നമ്മൾ ആ ഡെക്കറേഷൻ്റെ ഭാഗമായിട്ടുള്ള ബാക്കി സംഭവങ്ങളൊക്കെ ഓരോ ദിവസം ഇങ്ങനെ കൊഴിഞ്ഞ് ചാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത്ര ബലൂണുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ ചാടി പൊട്ടിയിട്ടും ഇങ്ങനെ ചാടിയിട്ടൊക്കെ കുട്ടികളെടുത്ത് കളിച്ചിട്ടോ. അപ്പോൾ അങ്ങനെ അവിടെയൊക്കെ ഒന്ന് ശരിയാക്കാണ്ട് കേട്ടോ. അത്രയൊക്കെ തന്നെ ഉള്ളൂ അടുക്കളയിലുള്ളത് ഒരുങ്ങണുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഇവിടെ ശരിയാക്കട്ടെ.
ഹലോ, അപ്പോൾ അങ്ങനെതാ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഇപ്പം സമയം രണ്ട് മൂന്ന് മണി ആവാനായിട്ടോ. ഓ അമ്പത്തെട്ടായി, രണ്ട് അമ്പത്തെട്ടായിട്ടോ. ഞാൻ ചോറ് കഴിക്കട്ടെ. ഇപ്പം ഇതുവരെ വൈകിയത് എന്താ വെച്ചാൽ ഒന്നുമല്ല, കുഞ്ഞോള് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചുരിദാർ മാക്സി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഷേപ്പാക്കാണ്ടായിരുന്നു. അപ്പോൾ അതിനങ്ങനെ ഇരുന്ന് സമയം പോയതാണ് കേട്ടോ. അപ്പം ഞാൻ ചോറ് കഴിക്കട്ടെ. ചോറ് കഴി കഴിഞ്ഞിട്ടും ഞമ്മക്കിനി അടിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒക്കെ കഴിഞ്ഞിട്ട് വേണം ഞമ്മളതുമ്മക്ക് ഇരിക്കാൻ എത്തിയിട്ട് കേട്ടോ. അപ്പം ഞാൻ ഫുഡ് കഴിക്കട്ടെ. അപ്പം മിന്നവിടെ ഉണ്ട് കേട്ടോ. ഓള് ഓൾറെഡി ഒരു റൗണ്ട് കഴിഞ്ഞതാണ് കഴിക്കൽ, ഇനി ഉണ്ടാവും ചിലപ്പോൾ കേട്ടോ. അപ്പോൾ ഞാനാദ്യം കഴിക്കട്ടെ, ഓള് ഓളത് കഴിഞ്ഞിട്ട് എപ്പോഴാച്ചാ വന്ന് കഴിച്ചോളൂന്ന് പറഞ്ഞു കേട്ടോ.
അങ്ങനെ നമുക്കിന്ന് ഉള്ളത് എന്താണെന്ന് നിങ്ങൾക്ക് ഓൾറെഡി അറിയാലോ അല്ലേ? നമ്മൾ കുക്കിങ്ങൊക്കെ കാണിച്ചതല്ലേ. അത് അച്ചാറാണ് കേട്ടോ. പിന്നെ അത് ചക്കക്കുരും കയ്പ്പക്കുപ്പേരി, വെണ്ടക്ക തക്കാളി കറി. ഇത് പിന്നെ നമ്മളെ ലിസ്റ്റിലില്ലാത്തതാണ് കേട്ടോ. അതെന്താണ് കോളിഫ്ലവർ. അപ്പോൾ അത് താഴത്തുനിന്ന് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കട്ടെ കേട്ടോ.
അപ്പം അങ്ങനെ മസാലയൊക്കെ ഉണ്ടാക്കി ഞാൻ കാക്കൂനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ വന്നപ്പോൾ ആൾക്ക് പിന്നെ ഫുഡൊന്നും വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ ഞാനതൊക്കെ അടച്ച് അവിടെ മാറ്റി വെച്ചു. പിന്നെ ഞാൻ പോയി കിടന്നു കേട്ടോ. ഞാനും ഇതുപോലെ ഒരു ഗ്ലാസ് ചായ കുടിച്ച് കിടന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ വിശേഷം. പിന്നെ നമ്മളത് പറയണ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ആക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഈ ഒരു ഭാഗം എടുക്കണത് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.
അപ്പം അങ്ങനെ ഞാൻ നമ്മളെ പണിശാലയിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല കേട്ടോ. ഇതാ ബാക്കിൽ കാണുന്നതാ, ഇതൊക്കെ ഇനി എനിക്ക് അടിക്കാനുള്ളതാണ് കേട്ടോ. അപ്പം അതിൻ്റെ അടിയിലാണിത് ഷാന ചക്ക കൊടുന്നു കേട്ടോ. പഴഞ്ചക്കയാണ്. അപ്പോൾ കാണുന്നുണ്ടോ ചെറിയ ഇതാ.
അപ്പം അതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അത് കഴിച്ച് ഇനി കുറച്ച് ചായ വെച്ചിട്ടുണ്ട് കേട്ടോ. ചായ എടുക്കണം കുറച്ച്. നമ്മൾ സമയം ഇപ്പം എത്രയാ ഞാൻ നോക്കിയില്ല. കുളി കഴിഞ്ഞ് വന്നിരുന്നതാണ്. പിന്നെ ഇവിടുന്ന് നീ ഫുഡ് കഴിക്കാൻ നീച്ചു പോയി, അല്ലാതെ നമ്മൾ നീച്ചു പോയിട്ടില്ല കേട്ടോ. അപ്പോൾ അത്രയും കഷ്ടപ്പെട്ട് അടിച്ചിടണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ ചുരിദാർ അടിക്കാൻ ടൈം നമ്മൾ കണ്ടെത്തണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ. പിന്നെ നമുക്ക് രാത്രി അടിക്കാൻ പറ്റുമോ ചോദിച്ചാൽ എന്താ വെളിച്ചമില്ലാത്തൊരു പ്രശ്നമാണ്. അല്ലെങ്കിൽ രാത്രി ഇരുന്ന് അടിക്കാം കേട്ടോ. വെളിച്ചമില്ലാത്തൊരു പ്രശ്നമായതുകൊണ്ട് നമുക്ക് അടിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ പകലിരുന്ന് ഫുള്ള് അടിച്ച് കഴിക്കണേ. പിന്നെ രാത്രി നമുക്ക് നമുക്ക് നമ്മളെ ഇൻ്റെ ചുരിദാറിൻ്റെ എന്താ തുണി കട്ട് ചെയ്യാമല്ലോ, അത് കരുതിയിട്ടാണ് ഇപ്പോൾ ഇത് അടിച്ച് വെച്ചിട്ട്. അല്ലെങ്കിൽ നമ്മൾ രാത്രിയാകുമ്പോൾ ഫോണിൻ്റെ ഫ്ലാഷ് ലൈറ്റൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഇതാക്കേണ്ടി വരും കേട്ടോ. അത് കരുതിയിട്ടാണ്. അപ്പോൾ ഞാനെന്തായാലും ഇത് ചെക്കെന്നിട്ട് ബാക്കി.
അങ്ങനെ ഈ ഒരു കവർക്കുള്ളത് ഫുള്ള് തയ്ച്ച് ഫില്ലായിട്ടോ. അപ്പം ഇനി നമുക്ക് പുറത്ത് കൊടുക്കാനുള്ളതൊക്കെ കഴിഞ്ഞ് ഇനി നമുക്കുള്ളത് ഒരുങ്ങുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഇവിടെ മിന്നുവിൻ്റെ ഒരു മിടിയുണ്ട്, അതിന് അലാസ്റ്റിക് ഇടാനാണ് കേട്ടോ പുതിയൊരു മിടിക്ക്. പിന്നെ അതാ എൻ്റെ ഈ ഒരു സെറ്റ് ചുരിദാർ, ഇത് തയ്ക്കാണ്ട് കേട്ടോ. അപ്പം അതും തയ്ക്കട്ടെ. ഇത് നമ്മൾ തയ്ക്കൂല കേട്ടോ, ഏ കട്ട് ചെയ്ത് വെക്കുകയുള്ളൂ. അതിപ്പോൾ രാത്രിയായാലും വെക്കാം. മിന്നുവിൻ്റെ മിടി എന്താ കാട്ടണ്ടോന്ന് ഓള് വന്നിട്ട് വേണം കേട്ടോ ചോദിച്ച് നോക്കാനായിട്ട്.
ഇപ്പേ സമയം ആറര ആയിട്ടോ. അപ്പം നമ്മൾ ഏകദേശം എന്ന് പറഞ്ഞാൽ ഒരു നാലരക്ക് ചായ കാച്ചി വെച്ചിരുന്നു. ചായ കുടിച്ചാൽ ഇതുവരെ സമയം കിട്ടിയിട്ടില്ല ഗൈസ്. അപ്പോൾ അങ്ങനെ ഞാൻ ചായ കുടിക്കും. ചൂടാറിയിരിക്കണം കേട്ടോ. എന്നാൽ കുഴപ്പമില്ല, വലിയ ചൂട് കുടിച്ചാൻ പറ്റില്ല കേട്ടോ, പല്ലുവേദന ആയതുകൊണ്ട് കുറച്ച് ചായ എടുക്കട്ടെ. അപ്പോൾ ഉമ്മാക്ക് കൊണ്ടുപോകാൻ കുറച്ച് രണ്ട് മൂന്ന് തലക്കിൻ്റെ കവർ കട്ട് ചെയ്യാനായിട്ട് എൻ്റെ അടുത്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതവിടെ അതൊക്കെ അവിടെ കട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചു. ഇനി നമ്മളത് കട്ട് ചെയ്യാനുണ്ട് കേട്ടോ. അത് രാത്രിയാക്കാൻ കരുതിയിട്ട് ഞാനിങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. അപ്പം ഞാനേതായാലും ചായ എടുക്കട്ടെ. ചായക്ക് ഇതുപോലെ നമുക്ക് ബിസ്ക്കറ്റ് ഉണ്ട്, അവലുണ്ട്, രണ്ടും ഉണ്ട് കേട്ടോ. ബിസ്ക്കറ്റ് ഓൾറെഡി പൊട്ടിച്ച് വെച്ചതാണ്. അപ്പം അത് എടുക്കണോ അവലെടുക്കണോ എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷനിലാണ് കേട്ടോ. എന്തായാലും ബിസ്ക്കറ്റ് ആയാലും എളുപ്പം ചായ കുടി കഴിയും. അപ്പം എന്നാൽ നമുക്ക് ബാക്കിയുള്ള പരിപാടി നോക്കാമല്ലോ. അപ്പോൾ ഞാൻ ബിസ്ക്കറ്റും ചായയും കുടിച്ചിട്ട് ബാക്കി അടിക്കാനുള്ളത് അടിക്കണം, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് ഫുൾ ടൈം മെഷീൻമേയായിരുന്നു കേട്ടോ. അപ്പോൾ നാളെയും മെഷീൻമേ തന്നെ ആവും, കാരണം നാളെ എൻ്റേത് അടിക്കണ്ടേ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. നമുക്ക് രാത്രി താഴത്തേക്ക് ഇന്ന് തീരെ എന്ന് പറഞ്ഞാൽ രാവിലെ എമി ഇങ്ങോട്ട് വന്നു എന്നല്ലാതെ ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ വൈകുന്നേരം അങ്ങോട്ടൊന്ന് ഇറങ്ങണം.
അപ്പോഴങ്ങനെ സമയം പത്ത് മണിയാവാനായിട്ടോ. അപ്പോൾ മിന്നും കാക്കും ഫുഡ് കഴിച്ചു. ഞാനിപ്പോൾ കാക്കുന്ന് വന്നപ്പോൾ പഴംപൊരി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അതാണ് കഴിച്ചത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.